DMKയുടെ നേതാവ് ശ്രീ EA സുകു കൂടിയുണ്ട്. ശ്രീ EA സുകു, DMK രൂപീകരണത്തിന് ശേഷം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേരുന്നു PV Anvar. കഴിഞ്ഞ ദിവസം തന്നെ നമ്മളതിന്റെ ദൃശ്യങ്ങളടക്കം കണ്ടതാണ്. ഇനി കേരളത്തിലും ഒപ്പം മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും തൃണമൂൽ കോൺഗ്രസിനെ നയിക്കാനുള്ള ചുമതല അൻവറിന് നൽകുന്നു മമതാ ബാനർജി. അൻവർ MLA സ്ഥാനം രാജിവെക്കാൻ പോകുന്നു എന്നതൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. താങ്കൾ ഇതൊക്കെ അറിഞ്ഞോ?
അല്ല, കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ news ചാനലുകളിൽ കാണുന്ന വിവരങ്ങൾ മാത്രമേ എനിക്കുള്ളൂ.
അപ്പോൾ തൃണമൂൽ കോൺഗ്രസിനൊപ്പമായിരിക്കുമോ താങ്കളും ഇനി?
അത് തീർച്ചയായിട്ടും അങ്ങനെയല്ലേ. നമ്മളൊരു നിലപാട് സ്വീകരിച്ചിട്ടാണല്ലോ അദ്ദേഹത്തിന്റെ കൂടെ പോയിട്ടുള്ളത്. അപ്പോ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ അതോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുക എന്നുള്ളത് തന്നെയായിരിക്കും രാഷ്ട്രീയ സമീപനം.
PV Anvar എവിടെയാണെങ്കിലും അവിടെ ഉണ്ടാകും താങ്കളും മറ്റു പ്രവർത്തകരും.
തീർച്ചയായും, തീർച്ചയായും.
തൃണമൂൽ കോൺഗ്രസുമായുള്ള ചർച്ചകളെ പറ്റിയൊക്കെ PV Anvar താങ്കളോട് പറഞ്ഞിരുന്നോ?
ചെറിയ തോതിലൊക്കെ അറിയാം.
MLA സ്ഥാനം രാജിവെക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നോ?
അത് സംബന്ധിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണല്ലോ അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെടാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, അതാണ് വസ്തുത. പിന്നെ നാളെ രാവിലെ തിരുവനന്തപുരത്ത് പ്രസ് മീറ്റ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാലോ അന്ന്.
ഈ പ്രസ് മീറ്റിൽ എന്ത് കാര്യം പറയാനാണ് പോകുന്നതെന്ന് വല്ലതും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നോ?
അല്ലല്ല, കിട്ടിയിട്ടില്ല, വിവരങ്ങളൊന്നും ലഭ്യമല്ല.
രാജി പ്രഖ്യാപിക്കാനാണ് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം.
ചിലപ്പോ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്.
താങ്കൾ വിട്ടുപറയാത്തതാണോ?
മുഴുവൻ സമയം തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ കെട്ടിപ്പടുക്കുക, അതോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യയിൽ കെട്ടിപ്പടുക്കുന്നതിനാവശ്യമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടും ആവാതെ.
എന്തായാലും താങ്കളുടെയും മറ്റു പ്രവർത്തകരുടെയും പൂർണ്ണ പിന്തുണ PV അൻവറിനൊപ്പം ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
വളരെ നന്ദി ശ്രീ EA സുകു പ്രതികരിച്ചതിന്. DMK രൂപീകരിച്ചപ്പോഴും EA സുകു ഒപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുമ്പോഴും അൻവറിനൊപ്പമുള്ള ആ ടീം മുഴുവൻ ഒന്നിച്ചുണ്ടാകും എന്നതാണ് ഇപ്പോൾ EA സുകു പ്രതികരിച്ചത്.